എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നാളെ അച്ഛയുടെ ബർത്ത്ഡേ ആണ്. അഥവാ ഇന്ന് 12 മണിക്ക്, നാളെ ആവുമല്ലോ ഞായറാഴ്ച അച്ഛയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അച്ഛക്ക് നമുക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് എന്തെങ്കിലും മേടിച്ച് കൊടുക്കണം. അച്ഛ ഒരു ഓർമ്മയില്ലെന്ന് തോന്നുന്നു അച്ഛക്ക് ഇപ്പോൾ ബർത്ത്ഡേ നാളെയാണ്. അപ്പോൾ നമ്മൾ അച്ഛക്കൊരു ഗിഫ്റ്റ് കൊടുക്കുക, എന്തെങ്കിലും കേക്ക് എന്തെങ്കിലും മേടിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ഞാനും ചേട്ടായും കൂട്ടുള്ള പ്ലാനാട്ടോ. അപ്പോൾ അച്ഛമ്മയും ഈ വീഡിയോ കാണുമ്പോഴത്തേക്ക് അറിഞ്ഞാൽ മതി ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ അവരിപ്പോൾ താഴത്താട്ടോ, അവരെന്ത് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ പൊക്കത്ത് ടെറസിൻ്റെ പൊക്കത്താണ് കേട്ടോ. ഞങ്ങൾ പൊക്കത്തോട്ട് നോക്കി. ഞങ്ങൾ വൈകുന്നേരമായി, സമയം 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 6:49, 6:50 ആകുമ്പോഴാണ്. അപ്പോഴത്തേക്ക് ഞങ്ങൾ പ്ലാനൊക്കെ ഇട്ടു. ഇനിയിപ്പോൾ കേക്ക് മേടിക്കണം. നമുക്കിന്ന് 12 മണിയാകുമ്പോൾ അച്ഛനെ ഒന്ന് സർപ്രൈസ് ചെയ്യണം. ഇത് പറ്റുമോന്നൊന്നും അറിയില്ല, നമുക്ക് നോക്കാം. എല്ലാം ഒന്ന് സെറ്റ് ചെയ്യണം. അപ്പം നിങ്ങളെയും കൂടി കൂട്ടാതെ ഞാൻ ഓർത്തു കേട്ടോ. കഴിഞ്ഞ വർഷം ഞങ്ങൾ ആനിവേഴ്സറിക്ക് ഇങ്ങനത്തെ ഒരു പരിപാടി കൊടുത്തതാണ്, 12 മണിക്ക് നിന്ന് ബലൂണൊക്കെ കെട്ടിയിട്ട് അങ്ങനെയൊക്കെ ചെയ്യാമെന്നൊക്കെ വിചാരിക്കുന്നു. നടക്കുമോന്ന് അറിയില്ല. പിന്നെ അച്ഛൻ ആയതുകൊണ്ട് അച്ഛക്ക് അറിയായിരിക്കും ഞങ്ങളിങ്ങനെയൊക്കെ ചെയ്യുമെന്ന്. ഞങ്ങൾ മിക്ക വർഷം ഇങ്ങനെ, മിക്ക വർഷമല്ല, ഇന്ന് കഴിഞ്ഞ വർഷമാണ് സൂപ്പറായിട്ട് ചെയ്തത്. അപ്പോൾ ഇപ്രാവശ്യം ഇങ്ങനെ പറ്റുമോന്നൊന്നും അറിയില്ല. ഇപ്പോൾ ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പം എനിക്ക് ഞങ്ങൾക്ക് ഡാൻസ് ക്ലാസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ പോയി പ്ലാനൊക്കെ ഇടാമെന്ന് അങ്ങനെയൊക്കെ വെച്ച് പ്ലാനൊക്കെ ഇട്ടിട്ടുണ്ട്. പ്ലാനൊക്കെ നിങ്ങൾ വഴിയേ കണ്ടാൽ മതി. അപ്പോൾ ഇനി കേക്ക് മേടിക്കാൻ പോകുമ്പോൾ ചിലപ്പോൾ ചേട്ടായി മാത്രമേ പോവുള്ളൂ. അപ്പോൾ ചേട്ടായി വീഡിയോ എടുത്തോളൂ. അപ്പോൾ അതൊക്കെ സെറ്റാണ്, അതൊക്കെ ചേട്ടായി എടുത്തോളൂ കേട്ടോ. അപ്പോൾ എടുക്കില്ലേ, എടുത്തോളൂ. ഞാൻ എന്നെ അതിൽ കാണാൻ പറ്റില്ല, കാരണം ഞാൻ ഡാൻസിന് പോയേക്കുമായിരിക്കും. അപ്പോൾ 7 മണിക്ക് എനിക്ക് ഡാൻസ് ഉണ്ട്. ഇപ്പം എത്ര? ഇപ്പം കറക്റ്റ് 6:50 6:50 പിന്നെ ഞാനൊന്ന് റെഡിയായിട്ട് ഡാൻസിന് പോവുക. അപ്പോൾ പോകുന്നതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റുമോ അറിയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളെന്തായാലും കേക്ക് മുറിക്കുന്നതിനൊക്കെ ക്യാമറ ഫോൺ സൈഡിൽ വെച്ച് CCTV പോലെയൊക്കെ വെച്ചേക്കാം. നിങ്ങൾക്ക് കാണാൻ പറ്റുമ്പോൾ മനസ്സിലായിക്കോളൂ കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ ഞാൻ പോവും. അപ്പോൾ എനിക്കിനി ഒന്ന് റെഡിയാവണം. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ഞാൻ ഇപ്പോഴേ പറയുകയാണ്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ലാസ്റ്റ് ഒന്നുകൂടി പറയാം കേട്ടോ. അപ്പോൾ ലാസ്റ്റ് വരെ കാണണം. നമ്മളെക്കൊണ്ട് അടിപൊളിയാക്കാൻ പറ്റുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. അത് ഞാൻ തുടക്കത്തിൽ ഇങ്ങനെ പറയുന്നതുകൊണ്ട് എന്തൊക്കെയോ പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ലാസ്റ്റ് വരെ കാണാൻ, എന്താ സംഭവിക്കുന്നതെന്ന് നമുക്ക് അപ്പം നോക്കാം. എനിക്കും ഇപ്പം അറിയില്ല എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. അപ്പോൾ നമുക്ക് 12 മണിക്ക് സർപ്രൈസ് ചെയ്യാമെന്നാണ് ഞാനും ചേട്ടായും പ്ലാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാവുമോ ആവോ. ജീവനോടെ ഉണ്ടെങ്കിൽ ബാക്കി വീഡിയോ എടുക്കാം. അച്ഛൻ പറഞ്ഞ ഇത് സീനാവും. ഞാൻ പതിയെ കേട്ടോ അത് കാരണം പറയുന്നത്. താഴത്തുണ്ട്, ഞങ്ങൾ അവിടെ ടെറസിൻ്റെ പൊക്കത്താണ്. രണ്ട് വീട് ലൈറ്റൊക്കെ ഉണ്ട്. അപ്പോൾ ആ വിളക്ക് കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ നേരെ ഡാൻസിന് പോട്ടെ.
വേഗം പറ്റുന്ന സമയം കൊണ്ട് 10 മിനിറ്റ് കൊണ്ട് പ്ലാൻ വേഗം പറയാം. അപ്പോഴത്തേക്ക് ഞങ്ങളാണെങ്കിൽ ആദ്യം എനിക്ക് ഡാൻസ് ഉണ്ടല്ലോ, അപ്പോൾ ഞാൻ ഡാൻസിന് മിക്കവാറും അച്ഛനെയും അമ്മേനെയും കൊണ്ടുപോകാൻ ഞാൻ എങ്ങനെയെങ്കിലും നോക്കും. അത് പ്ലാൻ എ ആണിത്. ഞങ്ങൾ ബിയും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി സി മാത്രമേ ഇല്ലാണ്ടുള്ളൂ, ബിയും എയും ഉണ്ട് കേട്ടോ. അപ്പോൾ എ പ്ലാൻ ഞാൻ പോകുമ്പോൾ അച്ഛനെ അമ്മേനെ എൻ്റെ ഒപ്പം ഡാൻസിന് കൊണ്ടുപോവുക, കഴിയുന്നവരെ അവിടെ ഇരുത്തുക. പിന്നെ ചേട്ടായി പോണ്, ചേട്ടായി കേക്ക് മേടിക്കുന്നു, പിന്നെ എന്തെങ്കിലും ഗിഫ്റ്റ് വല്ലതും മേടിക്കുന്നുണ്ടെങ്കിൽ ഗിഫ്റ്റ് മേടിക്കുന്നു, ഇവിടെ വരുന്നു. പക്ഷേ നമ്മൾ അതിനിടക്ക് കേക്ക് എവിടെ വെക്കുമെന്ന് മാത്രം എ പ്ലാനിലില്ല. ഇനി ബി പ്ലാൻ പറയാം. എ തെറ്റിപ്പോയി, ഇനി നടന്നില്ലെങ്കിൽ അവർ വരില്ലെങ്കിൽ ഞാൻ ബി പ്ലാൻ പറയാം. ബിയിൽ നമ്മൾ കേക്ക് ഇതുകൂട്ട് തന്നെ അച്ഛനെ അമ്മേനെ ചേട്ടൻ എവിടെ പോകുന്ന, എവിടെയെങ്കിലും പോവുകയെന്ന് പറയില്ലേ, ഏനാദി പോവുക. അമ്മുമ്മയാണ് അച്ഛൻ, ശോമയാണ് നമുക്കിതിൻ്റെ ഒരു പൈസയൊക്കെ തന്നത് ശോമയാണ് കേട്ടോ നമ്മളെ സഹായിക്കുന്നത്. എല്ലാത്തിനും ശോമേനെയാണ് ഞങ്ങൾ സഹായത്തിനായിട്ട് വിളിക്കുന്നത്, അച്ഛൻ അമ്മ അറിയാത്ത കാര്യങ്ങൾക്ക്. അപ്പോൾ ശോമക്കും അറിയാം, അച്ചിച്ചയോട് ഇപ്പോൾ വിളിച്ച് പറയാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ പൈസയുടെ കാര്യങ്ങളൊക്കെ ശോമ തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇല്ലേ നമ്മൾ എവിടെ നിന്നെങ്കിലുമൊക്കെ ഒപ്പിക്കും. അപ്പോൾ നമ്മളിനി അതാണ് ബി പ്ലാൻ. ശോമയുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കുക. എന്നിട്ട് നമ്മൾ ചേട്ടായി എവിടെയെങ്കിലും പോകണം, അങ്ങോട്ട് എവിടെയെങ്കിലും പോകണം ചേട്ടായി. അതെവിടെ പോകുമെന്ന് മാത്രം എനിക്ക് അറിയത്തില്ല. വരുമോ അച്ഛൻ അമ്മയും വരുമോ എന്നറിയില്ല കേട്ടോ, പേടിയാണ്. ഇവിടെ നൈറ്റിയൊക്കെ വിരിച്ചിട്ടേക്കുവാ കടയിലൊക്കെ കൊടുക്കാനുള്ള. അപ്പോൾ അത് എടുക്കാൻ വേണ്ടി ഇപ്പോൾ വന്നാൽ തീർന്ന്. അപ്പോൾ വരില്ലല്ലോ അല്ലേ. അപ്പോഴത്തേക്ക് ചേട്ടൻ എവിടെയെങ്കിലും പോകുന്നു, കേക്ക് മേടിക്കുന്നു, ഫ്രിഡ്ജിൽ നിന്ന് പാത്രങ്ങൾ ഇറക്കിയിട്ട് കേക്ക് വെക്കും. ഇപ്പോഴേ ഞാൻ പോയിട്ട് പാത്രം ഇറക്കാം, അത് ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. പാത്രമൊക്കെ ഇറക്കി അതിലെന്തെങ്കിലും കിട്ടിയാൽ ചുമ്മാ കയറ്റി വെക്കാം. മെസ്സേജ് വന്നതാണ് പേടിച്ച് വന്നാ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ഞാൻ ആക്കി തരാം കേട്ടോ. ആക്കി വെക്കുന്നുണ്ട്. കേക്ക് എങ്ങനെ ഫ്രിഡ്ജിൽ അമ്മ കാണുമോ ഇല്ലയോ എന്നാണ് എനിക്ക് പേടി. അമ്മ കണ്ടാലും സീനാണ്, അച്ഛൻ കണ്ടാലും സീനാണ്. അച്ഛയുടെ അല്ലേ ബർത്ത്ഡേ, ഇവർ രണ്ടുപേരും കണ്ടാലും സീനാണ് കേട്ടോ. അപ്പോൾ അതാണ് പ്രശ്നം. അപ്പോൾ കേക്ക് വെക്കുന്നത് എവിടെയാണെന്ന് മാത്രം ഞങ്ങൾക്ക് ഇതുവരെ ഐഡിയ കിട്ടിയിട്ടില്ല. ഒന്ന് സെറ്റാക്കണം, എനിക്ക് പേടിയുണ്ട്. കേക്ക് പുറത്തും വെക്കാൻ പറ്റില്ല, അലുത്തും പോവില്ലേ. മൊത്തത്തിൽ ഒരു വശപിശക് പിടിച്ചൊരു ഹാപ്പി ബർത്ത്ഡേ ആണ്. പക്ഷേ ഞങ്ങളുടെ ഇതിൽ വെച്ച് നോക്കുമ്പോൾ നല്ലോണം ആഘോഷിക്കാൻ ഒരു സാധിക്കട്ടെ എന്ന് ഞാൻ പറയുന്നു. ഇനി ഞാൻ ഡാൻസിന് പോയിട്ട് വരാം. ആ ഒരു ഗ്യാപ്പിൽ ചേട്ടായി കേക്ക് മേടിക്കാൻ പോകും. അത് നിങ്ങൾ വീഡിയോയിലൂടെ ചേട്ടായി നിങ്ങളെ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇനി പോയി ഒരുങ്ങട്ടെ ഗൈസ്, ഞാൻ ഡാൻസിന് പോവാണ്. അപ്പോൾ ചേട്ടായി പോയി കേക്ക് മേടിക്കുന്നത് കാണാം.
കേക്ക് മേടിച്ചു. ഇതാണ് കട, ഇതാണ് അച്ചുവൻ. കേക്ക് മേടിച്ച് ഇനി ഇവിടെ നിന്ന് പോകാനായിട്ട് പോവാണ്. ഇനി വീട്ടിൽ ചെന്നിട്ട് അവർ കാണാതെ ഒന്ന് സെറ്റ് ചെയ്യണം.
നമ്മൾ ഇവിടുന്ന് പോവാം. നമ്മളാണെങ്കിൽ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. വീട്ടിൽ വന്നപ്പോഴത്തേക്കും വീട്ടിൽ വാതിൽക്കൽ തന്നെ എല്ലാവരും ഇരിപ്പുണ്ട്. അപ്പം ഞാനാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ സാധനം കൊണ്ടുവന്ന് സ്റ്റെയറിൻ്റെ പൊക്കത്തോട്ട് കയറി. അപ്പം ഇവിടെ നിൽക്കുവാണ് ഗൈസ്. സാധനം ഇവിടെ വെച്ചിട്ടുണ്ട്.
ഗൈസ്, നമ്മുടെ പ്ലാനിങ് ഒക്കെ നടന്നിട്ടുണ്ട്. എന്തിരിക്കണം, ആ പ്ലാനിങ് ഒക്കെ സക്സസ് ആയിട്ടുണ്ട്. നമ്മൾ കേക്കൊക്കെ മേടിച്ചു കേട്ടോ. കേക്ക് നിങ്ങളിപ്പോൾ ഞാൻ കാണിച്ചു തരാം. കാണിച്ചായിരുന്നോ? ആ കേക്ക് കാണിച്ചായിരുന്നോ? ഉള്ളു കാണിച്ചായിരുന്നോ? കേക്കിൻ്റെ ഉള്ളൊക്കെ ചേട്ടായി കാണിച്ചെന്ന് പറയുന്നു. ചേട്ടായി പോയ വീഡിയോ എടുത്തെന്ന് തന്നെ കാണിച്ചായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഇതിനായിട്ടുള്ള ആവശ്യമായിട്ടുള്ള കുറച്ച് സംഭവങ്ങളും കൂടി മേടിച്ചു. അത് നിങ്ങളെ കാണിച്ചായിരുന്നു പറഞ്ഞാൽ എന്നാലും ക്ലിയർ ആയിട്ടൊന്നുകൂടി കാണിക്കാം. ഇത് നമ്മുടെ പാർട്ടി പോപ്പർ ഇങ്ങനെ സോ ഈ വശത്തായിട്ടാണ് ഇങ്ങോട്ട് നിൽക്കുമ്പോൾ തെറ്റും. കണ്ടോ, നല്ല രസം ഈ പടം. ഞാൻ ഇങ്ങനത്തെ പടം കണ്ടില്ല കേട്ടോ. ഇത് അടുത്തത് ഹാപ്പി ബർത്ത്ഡേ എഴുതിയിട്ടുള്ളതാണ്. ബർത്ത്ഡേ അല്ലേ ഉള്ളേ? ബർത്ത്ഡേയും കൂടി ഉണ്ടോ? ഹാപ്പി ബർത്ത്ഡേ എഴുതിയ ഒരു കാർഡാണ്. അപ്പോൾ കഴിഞ്ഞ ഇത് നല്ല ഇത് ഒട്ടിക്കാനൊക്കെ ഉള്ള എന്തോ സംഭവമൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ ഒട്ടിക്കാനടുത്ത് കാണിക്കാം. അപ്പോൾ ഇനി സമയം ഒരു ഒന്നരയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ അച്ഛമ്മ അറിഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് സൗണ്ട് നല്ലോണം ക്ലിയർ ആവുന്നുണ്ടോയെന്നും അറിയില്ല കേട്ടോ. അച്ഛമ്മ അറിഞ്ഞിട്ടില്ല ഇത്. അവർ ഇപ്പം നല്ല ഉറങ്ങിയിട്ടുണ്ടാവും, നമുക്കറിയില്ല, അവർ ഉറങ്ങിയിട്ടുണ്ടാവും. നമുക്കിനി എന്താ ചെയ്യണം? നമ്മളവിടെ എന്താ ഈ കേക്ക് മുറിക്കാനുള്ള ടേബിളൊക്കെ സെറ്റാക്കി. ആ സംഭവം ഞാൻ കാണിച്ചിട്ടുണ്ട്. നമുക്ക് നേരെ ആ കേക്ക് മുറിക്കുന്ന സ്ഥലത്ത് പോയി ഇതും ഇതും ഇത് സെറ്റാക്കാം. ക്യാമറ അവിടെ സെറ്റാക്കി വെക്കാന്നൊക്കെ ഓർക്കുന്നു. അപ്പോൾ ഇത് അവരെ ഇറങ്ങി എന്നെ വഴിയെ പൊട്ടിക്കണം അല്ലേ? എന്നെ വഴിയെ പൊട്ടിക്കണം. അപ്പം എനിക്ക് ഈ സാധനം ഭയങ്കര ഇഷ്ടമായിട്ടാണ്. നിങ്ങളിങ്ങനെയൊക്കെ മേടിച്ച് ഒട്ടിച്ചിട്ടുണ്ടാവുമല്ലോ. പിന്നെ നമുക്ക് നേരെ ആ ടേബിൾ നിങ്ങളെ പോയി കാണിച്ചു തരാം. ഗൈസ്, നമ്മളിവിടെയായിട്ടാണ്, സൗണ്ട് കുറച്ചാണ് സംസാരിക്കുന്നത്, ഹാളാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെയായിട്ടാണ് നമ്മുടെ ടേബിൾ സെറ്റ് ചെയ്തത്. അപ്പോൾ ഈ ഒരു സംഭവം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇവിടെ ടേബിളാണ്. അപ്പോൾ അതിൻ്റെ പൊക്കത്തിട്ടിട്ടുണ്ട്. അപ്പോൾ അതെ, ഇവിടെയായിട്ടാണ് നമ്മൾ ഈ സാധനം സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇനി ഇവിടേക്ക് ഇത്തിരി വൃത്തികേടാണ്, എന്നാലും നമുക്കിവിടെ സെറ്റ് ചെയ്യാം. അപ്പോൾ ഇതൊരു പ്രതീക്ഷയില്ലാത്തതാണ്. അപ്പോൾ നമ്മൾ നേരെ ഈ സംഭവം ഇത് സെറ്റ് ചെയ്യണില്ല കേട്ടോ. ഇത് സെറ്റ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇതിലെന്തൊക്കെ ഒട്ടിക്കാനും ഉണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്നൊക്കെ നിങ്ങൾ കണ്ടുപിടിച്ചിട്ട് സെറ്റ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഗൈസ്, ഞാനാണെങ്കിൽ ഞാനല്ല, ഞാനും ചേട്ടായും കൂടിയിട്ടുണ്ടല്ലോ. ഇതെങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ഞങ്ങൾ പതിയെയാണ് സംസാരിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് അറിഞ്ഞൂടാ എങ്ങനെയൊക്കെയാണ് ഒച്ച കിട്ടുന്നത്. ഞാൻ കുറച്ചും കൂട്ടിയൊക്കെ സംസാരിക്കണം. അതുകൊണ്ട് ഹാപ്പി ബർത്ത്ഡേ. ഞങ്ങൾ ആനിവേഴ്സറിക്ക് ഇത് മേടിച്ച്, ഇതിൻ്റെ ബലൂൺ മേടിച്ച് ഗൈസ്. നല്ല പണി കിട്ടി. ഒരു പീയൊക്കെ പൊട്ടി ചീഞ്ഞ അളിഞ്ഞൊക്കെ ഇരുന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഹാപ്പി എന്നൊക്കെ എഴുതി വെച്ച് മൊത്തം പൊട്ടായിപ്പോയി. പക്ഷേ ഇത് നല്ല രസമുണ്ടല്ലേ. പിന്നെ നമുക്ക് കൂടിയായിട്ട് കേക്ക് വരും. അപ്പോൾ നമുക്ക് കേക്കൊക്കെ എടുത്തോണ്ട് വന്നിട്ട് കാണാം. കേക്ക് സത്യം പറയാലേ, എങ്ങനെയുണ്ട് കേക്ക്? നിങ്ങൾക്ക് ഇഷ്ടമായോ? നോക്കോ, ഹാപ്പി ബർത്ത്ഡേ അച്ഛ എന്നാണ് എഴുതിയേക്കുന്നത്. അച്ഛ നിങ്ങൾക്ക് ഇഷ്ടമായെന്നൊക്കെ വിചാരിക്കുന്നു. നോക്ക് തിരിച്ചൊക്കെ 3 റോസാപ്പൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് നേരെ പോയിട്ട് അച്ഛനൊന്ന് വിളിക്കണം. അതാണ് എനിക്ക് പേടി. വല്ല ചീത്ത വിളിച്ച് പറഞ്ഞാൽ തീർന്ന്. അതിനിടയ്ക്ക് അച്ഛ സീനല്ല, അമ്മയാണ്. അമ്മ വല്ലതും പറയും കേട്ടോ. നമുക്കിന്ന് രാവിലെ വേറൊരു സ്ഥലത്തും പോകാനുണ്ട്. എല്ലാം സീനാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇത് സെറ്റാക്കി ലൈറ്റൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് പോയി നേരെ അച്ഛനെ വിളിക്കാം. അപ്പോൾ നമ്മളെ പോയി വിളിക്കുന്ന സമയത്ത് ആ പോപ്പർ പൊട്ടിക്കണം, ഇല്ലെങ്കിൽ കേക്ക് മുറിക്കുമ്പോൾ പൊട്ടിക്കാം കേട്ടോ. ഏതൊക്കെ സമയം കൂട്ടി ചെയ്യാം. അപ്പോൾ ക്യാമറ ഇവിടെ എവിടെയെങ്കിലും സെറ്റ് ചെയ്യാമല്ലേ? ഇല്ല വേണ്ട, നമുക്ക് അവരുടെ മുറിയിലോട്ട് കയറി ചെന്നിട്ട് ക്യാമറ കൊണ്ടുപോകാം, ഫോൺ കൊണ്ടുപോകാം. അവർ എണീക്കുമോ എന്നാണ് എനിക്കറിയില്ലാത്ത. വാതിൽ അടച്ചിട്ടേക്കുവാ. നോക്കാം, ഭാഗ്യമുണ്ടെങ്കിൽ വാതിൽ കുറ്റിയിടാണ്ടിരുന്നാൽ മതി. അപ്പം നമുക്കിനി നേരെ പോയി വിളിച്ചുകൊണ്ട് വരുന്ന ചടങ്ങ് കാണാം. പിന്നെ നിങ്ങൾക്ക് അവരുടെ മുഖത്തെ റിയാക്ഷൻസൊക്കെ കാണാം കേട്ടോ. അവരൊരു പ്രതീക്ഷയില്ല, ഒട്ടും പ്രതീക്ഷയില്ല കേട്ടോ ഇങ്ങനെ ഞങ്ങൾ ചെയ്യുമെന്നൊക്കെ. അപ്പോൾ നമുക്കിനി നേരെ പോയി അവരെ വിളിക്കാം. അമ്മ ചേ ചേ വാ, ഒന്ന് ഏറ്റു വരുമോ? ഒന്ന് വരുമോ?
ഇപ്പൊ എന്താ ഉണ്ടായേ? എന്തിനാ ആളുകൾ പടക്കം പൊട്ടിച്ചേ? ഇന്ന് വിഷു.
അല്ല ഒന്ന് വാ അച്ഛാ, ഒരു കാര്യത്തിന്. അമ്മ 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 അമ്മ
എന്താ കേശവ?
ഒന്നേറ്റ് വരുമോ? അവർ വന്നുണ്ട് ഗൈസ്, അവർ വന്നുണ്ട്. അമ്മ വാ, അമ്മ അമ്മ ഒന്ന് വാ, അച്ഛയും കൂടി വാ, ഒന്ന് വാ, ഒന്ന് വാ, ഒന്ന് വാ അച്ഛേ. ഹാപ്പി ബർത്ത്ഡേ ടു you. പൊട്ടിയില്ല അത്. ഹാപ്പി അത് കുത്ത് കുത്ത്. Happy birthday to you, happy birthday to you, happy birthday to you. ചിരിക്കാണ് ചിരിക്കാണ്. അതൊക്കെ ഞങ്ങൾ ചെയ്ത്. ഒരു റിയാക്ഷൻ ഇല്ലാത്ത എന്താണ്? ഒരു ഞെട്ടുന്നേ. ഇത് നോക്ക്. വാ വാ അമ്മേ. കേക്ക് ദേ നമ്മൾ മുറിക്കാൻ പോണ. അച്ഛമ്മയൊക്കെ ഞെട്ടി എണീട്ടാ. അപ്പൊ ഞങ്ങളിപ്പൊ ചുമ്മാ തിരിച്ചപ്പോ അത് പൊട്ടി ഗൈസ്. അത് തെറിക്കുകയും ചെയ്ത് കണ്ടോ, ലവ് ഷേപ്പൊക്കെ വെട്ടി വെച്ചേക്കും. അപ്പൊ അത് മുറിക്ക്.
മുറിക്ക് അതിനാടോ വാമേ. അപ്പോൾ ഗൈസ്, ഞാൻ എറിയാൻ വേണ്ടിയിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ മുറിക്കാൻ പോവാണ്. അതൊന്നും പറ്റിയല്ല, അതൊന്നും പറ്റിയല്ല. Ready, 1 2 3 set. Happy birthday to you, happy birthday to you, happy birthday to you my dear അച്ഛേ, ഹാപ്പി ബർത്ത്ഡേ ടു you. ഏ തിന്ന് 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 തിന്ന്. അമ്മക്ക് കൊടുക്ക്. ഇവിടെ രണ്ടുപേരുണ്ട്, ഇവിടെ രണ്ടുപേരുണ്ട്. അതെ, കണ്ണപ്പ ഇതൊക്കെ ഞാൻ വായിൽ വെച്ച് കൊടുക്ക്. കണ്ണൻ കുഞ്ഞ്. താ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ആദ്യത്തെയൊക്കെ അമ്മ അച്ഛനൊന്നും കണ്ടിട്ടില്ല, അതൊക്കെ ഞങ്ങൾ കാണിക്കാം ഇരിക്കണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറക്കല്ലേ, പറ, മറക്കല്ലേ, ബായ്.
മറക്കല്ലേ.
പൊത്തി പൊത്തി പൊത്തിക്കോ പൊത്തിക്കോ. ബൈ.